ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഏകദേശം എഴുപത്തിരണ്ട് സംവത്സരങ്ങൾ ദേശാടനം നടത്തി തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിയ ഈ മഹിതാചാര്യൻ്റെ ആധ്യാത്മിക ശ്രേഷ്ഠതയും ഔന്നത്യവും തലമുറകളായിട്ട് ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പറയുവാനുണ്ട്. വർഷങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ, അദ്ദേഹത്തിൻ്റെ കർമ്മത്തെ, അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെ കുറിച്ച് കേട്ടിട്ടുള്ളതുകൊണ്ട് കണ്ടിട്ടുള്ള ആളുകൾ ചുരുക്കമായിരിക്കാം. ഈ മണ്ണ് അതിശ്രേഷ്ഠമായ ഒരു മണ്ണാണ്. ഈ ദേവാലയം അതിവിശുദ്ധമായ ദേവാലയമാണ്. കാരണം ആധ്യാത്മികതയുടെ വളരെ ആഴമായ രഹസ്യങ്ങളെ പ്രായോഗിക ജീവിതവുമായി വളരെയേറെ ചേർത്ത് ഒരു ജീവിതം കാഴ്ചവെച്ച ഒരു വിശുദ്ധൻ ഇവിടെ അന്തിയുറങ്ങുന്നു. അദ്ദേഹം ഇവിടെ ആരാധിച്ചിരുന്നു, അദ്ദേഹം ഇവിടെ പാർത്തിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ മണ്ണ് അതിവിശുദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയും അദ്ദേഹത്തിൻ്റെ സന്യാസ ജീവിതവും എല്ലാം ഒന്നിച്ച് വിലയിരുത്തുകയാണെങ്കിൽ മൂന്ന് വചനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ജന്മം കൊണ്ട് തെക്കുള്ള ആളാണെങ്കിലും എൻ്റെ പിതാവ് മലബാറിൽ ചുങ്കത്തറ എന്ന ദേശത്ത് ജോലിക്കായി ചെന്നതുകൊണ്ട് ഏതാണ്ട് ആറു വയസ്സുള്ള ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് തൊട്ട് മലബാറിൽ ചുങ്കത്തറ സ്വദേശിയാണ്. ഞാനവിടെ ചെല്ലുന്നതിന്, അല്ലെങ്കിൽ എൻ്റെ പിതാവും എൻ്റെ മാതാവും എൻ്റെ നാല് സഹോദരങ്ങളും ഞാനും അടങ്ങുന്ന അഞ്ചിൻ്റെ രണ്ടും ഏഴ് പേർ ഉള്ള ആ കുടുംബം അവിടെ ചെല്ലുന്നതിന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ ജീവിതയാത്ര പൂർത്തിയാക്കി ആ മെത്രാസനത്തെ അതിവിശുദ്ധനായ മറ്റൊരു പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ആ വിശുദ്ധൻ പരിശുദ്ധ ദിദിമോസ് ഒന്നാമൻ എന്ന അന്നത്തെ തീമോത്തിയോസ് തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലും അദ്ദേഹത്തിൻ്റെ ദർശനത്തിലും വളർന്നു വരുവാനുള്ള ഒരു ഭാഗ്യം ബലഹീനനായ എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് തീമോത്തിയോസ് തിരുമേനിയുടെ കൂടെ പാർക്കുവാനും അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വളർന്നു വരുവാനും കഴിഞ്ഞു എന്നതാണ്. എന്നാൽ അതേ നേരത്ത് തന്നെ തീമോത്തിയോസ് തിരുമേനി തൻ്റെ മുൻഗാമിയായ ഭാഗ്യവാനായ പത്രോസ് മാർ ഒസ്താത്തിയോസ് തിരുമേനിയെക്കുറിച്ച് എത്രയോ ആദരവോടും ഭക്തിയോടും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതും ഞാൻ ഓർക്കുകയാണ്. അങ്ങനെയുള്ള ഈ മഹാപുണ്യവാന്റെ, ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്, മഹാപുണ്യവാനായ പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനിയുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ആഴങ്ങളെല്ലാം യഥാർത്ഥത്തിൽ മൂന്ന് ദൈവവചനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ കർത്താവിൻ്റെ വലിയ നിർദ്ദേശമാണ്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് ദിനംതോറും എന്നെ അനുഗമിക്കട്ടെ. ദിനംതോറും കുരിശെടുത്ത് കർത്താവിനെ അനുഗമിക്കുക എന്ന കർത്താവായ യേശുമിശിഹായുടെ ആഹ്വാനം. രണ്ടാമത്തേത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, ക്രിസ്തുയേശു നിമിത്തം സകലതും ഞാൻ ചപ്പും ചവറും എന്ന് എണ്ണുന്നു. അദ്ദേഹത്തിന് അഭിമാനിക്കുവാനായിട്ട് സ്വയം പുകഴുവാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു പൗലോസ് ശ്ലീഹായ്ക്ക്. എന്നാൽ അതെല്ലാം സുവിശേഷത്തിന് വേണ്ടി ചപ്പും ചവറും എന്നെണ്ണുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അല്ലെങ്കിൽ അത് ചപ്പും ചവറുമായിട്ട് എണ്ണി അതിനെ നിസ്സാരവൽക്കരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അടുത്തത് കർത്താവിൻ്റെ വചനങ്ങൾ തന്നെയാണ്. ഈ എളിയവരിൽ ഒരുത്തിന് ചെയ്യുന്നതൊക്കെയും എനിക്കാണ് ചെയ്യുന്നത്. ഈ മൂന്ന് വാക്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നുവോ ഭാഗ്യവാനായ പത്രോസ് മാർ ഒസ്താത്തിയോസ് തിരുമേനി തൻ്റെ ദേശാടനം നിർവഹിച്ചത് എന്നാണ് എനിക്ക് ചിന്തിക്കുവാനായിട്ട് തോന്നുന്നത്. അങ്ങനെയായിരുന്നുവോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുവാൻ കാരണം?
കാരണം അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക അല്ലെങ്കിൽ സന്യാസ ജീവിതത്തെ ഒന്ന് ക്രമമായിട്ട് പറയുവാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ അന്തസ്സത്തെ വളരെ ചുരുങ്ങിയ രണ്ട് മൂന്ന് ടൈറ്റിലുകൾ നൽകി പറയുവാൻ ശ്രമിക്കുകയാണെങ്കിൽ എനിക്ക് ആദ്യം തോന്നിയത് അദ്ദേഹത്തിൻ്റെ ജ്ഞാനാർജനം, ജ്ഞാനം ആർജിക്കുവാനുള്ള, അറിവ് നേടുവാനുള്ള വ്യഗ്രതയാണ്. രണ്ടാമത്തേത് സാമൂഹിക നീതിക്ക് വേണ്ടി ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റായിട്ട് പ്രവർത്തിക്കുവാൻ, അല്ലെങ്കിൽ സാമൂഹിക നീതിയിലൂന്നിയ ഭക്തി ജീവിതത്തിനാണ് ആഴമുള്ളത് എന്നുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നുവോ എന്നുള്ളതാണ്. അടുത്തത് ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ സന്യാസത്തെക്കുറിച്ച് പറയുന്ന ഒരു സൂക്തത്തിൽ കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, കാമ്യമായ മോഹനീയമായ എല്ലാ കർമ്മങ്ങളും ന്യസിക്കുന്നവൻ, ത്യജിക്കുന്നവൻ ആണ് സന്യാസി. അങ്ങനെയുള്ള ആളുകളാണ് സർവസംഘ പരിത്യാഗികളായിട്ട് അറിയപ്പെടുന്നത്. ഈ മൂന്ന് വശങ്ങൾ, ഒന്ന് ജ്ഞാനാർജനം, രണ്ട് സാമൂഹിക നീതിയിലൂന്നിയ ദൈവ ദർശനം, മൂന്നാമത്തേത് സർവസംഘ പരിത്യാഗി എന്ന സന്യാസത്തിൻ്റെ യഥാർത്ഥ അനുഭവം. ഇത് മൂന്നും ചേരുന്നതായിരുന്നില്ലേ അദ്ദേഹത്തിൻ്റെ ജീവിതവും, അല്ലെങ്കിൽ ആ ദേശാന്തരിയുടെ ദേശാടനത്തിൻ്റെ അന്തസത്തയും എന്ന് എനിക്ക് തോന്നുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് തലക്കെട്ടുകളിലൂടെ അത് പറയുവാൻ ശ്രമിച്ചത് എന്ന് നോക്കിയാൽ, ആദ്യത്തേത് അദ്ദേഹം ഉന്നത കുലജാതനായ വ്യക്തിയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജനിച്ച എന്ന് പറഞ്ഞപ്പോൾ ഇന്നുള്ളതിൻ്റെ ഒരു പത്തിലൊന്ന് സാധ്യതകൾ വിദ്യാഭ്യാസത്തിന് ഇല്ലാതിരുന്ന കാലം. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് തയ്യാറായി. അത് പഠിച്ച സ്ഥാപനങ്ങളും അങ്ങനെയുള്ളത് തന്നെയാണ്. അദ്ദേഹം പഠിച്ച സ്കൂളുകളെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ മഹാരാജാസ് ഹൈസ്കൂൾ, പിന്നീട് എറണാകുളം മഹാരാജാസ് കോളേജ്. ആ കാലത്തൊക്കെ എറണാകുളം മഹാരാജാസിലൊക്കെ പഠിക്കുന്ന ആളുകളെന്ന് പറയുന്നത് സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഉന്നത കുലജാതരായിട്ടുള്ള ആളുകളാണ്. സാധാരണക്കാർക്ക് ഇതൊന്നും സ്വപ്നം കാണാൻ സാധിക്കാത്ത കാലമാണ്. ഇന്ന് ഹയർ എഡ്യൂക്കേഷനൊക്കെ സർവ്വസാധാരണമാണ്. ഇവിടെ യു കെയിലോ അല്ലെങ്കിൽ കാനഡയിലോ യൂറോപ്പിലോ എവിടെ പോണെങ്കിലും സാധാരണക്കാരനും അത് താഴെയുള്ളവർക്കും സാധിക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ ഈ കാലയളവ് ഇരുപത്തി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആ ആദ്യ പദങ്ങൾ അങ്ങനെയായിരുന്നില്ല. അത് സാധാരണക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാൻ കഴിയുന്ന കാലമല്ല. കൂടാതെ തൃശ്ശിനാപ്പള്ളി സെൻറ്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് ഡിഗ്രി പാസ്സായി, തിരുവനന്തപുരം ട്രെയിനിങ് കോളേജിൽ നിന്ന് L T licentiate in teaching അത് പാസ്സാകുവാൻ സാധിച്ചു. അതിലൊക്കെ ഉപരിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സെറാംപൂർ കോളേജിൽ നിന്ന്, സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി ഡി ബിരുദം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ബാച്ചിലർ ഓഫ് ഡിവിനിറ്റി എന്നുള്ളത് ഇന്ന് ഒരാൾ വൈദികനാകണമെങ്കിൽ അത് അടിസ്ഥാനപരമായ ക്വാളിഫിക്കേഷനായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ആ കാലയളവിൽ ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. ഏതെങ്കിലും പണ്ഡിതരായ അല്ലെങ്കിൽ നല്ല ജീവിതം നയിക്കുന്ന അറിവുള്ള മൽപ്പാന്മാരുടെ കൂടെ പാർക്കുക, അങ്ങനെയുള്ള പാഠശാലകളിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന അടിസ്ഥാനപരമായ ദൈവശാസ്ത്രജ്ഞാനവും ആരാധനാ വിജ്ഞാനീയവും ആ സുറിയാനി ഭാഷയിലെ പ്രാവീണ്യവും ഇതൊക്കെയായിരുന്നു അടിസ്ഥാനപരമായിട്ട് ഒരു വൈദികനാകുവാനായിട്ട് വേണ്ടിയിരുന്ന യോഗ്യതകൾ. അത് ഉന്നത ഉന്നതമാണ്, അതിനെ ഒട്ടും ലഘൂകരിക്കാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ വളരെ ക്രമീകൃതമായ നിലയിൽ ദൈവശാസ്ത്രം പഠിക്കുക, അതിൻ്റെ കൂടെ ഇതെല്ലാം ചേരുക, അങ്ങനെ പഠിക്കുന്ന ആളുകളൊന്ന് വളരെ ചുരുക്കമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടത്തിൽ ബി ഡി ഡിഗ്രി നേടിയ ആളുകൾ വളരെ ചുരുക്കമാണ്. ഒരു നാലോ അഞ്ചോ ആറോ പത്തിൽ താഴെ ആളുകളെ അന്ന് മലങ്കര സഭയിൽ മുഴുവൻ നോക്കിയാൽ കാണാൻ സാധിക്കുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആ കാലയളവിലാണ് സെറാംപൂർ കോളേജിൽ നിന്ന് ബി ഡി പാസ്സാകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം പൗരോഹിത്യ പൈതൃകമുള്ള ഔന്നത്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ശൈശവം മുതലേ തീർച്ചയായും ഒരു വൈദികനാകുക, സഭാശുശ്രൂഷ നടത്തുക എന്ന ആലോചനയും ചിന്തയും ആഗ്രഹവും ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അതിന് വളരെ ഷോർട്ട് കട്ട്സ് ഒന്നും അദ്ദേഹം നോക്കിയില്ല, കുറുക്കു വഴികളൊന്നും നോക്കിയില്ല. മറിച്ച് വേണ്ടത്ര ജ്ഞാനം ആർജിച്ചെടുക്കാനായിട്ടുള്ള ഉത്സാഹം അദ്ദേഹത്തിന് ഉണ്ടായി. അതുകൊണ്ടാണ് ജ്ഞാനാർജനം ഇന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഞാൻ ഉൾപ്പെടുന്ന പൗരോഹിത്യ വൃന്ദത്തിന് യഥാർത്ഥത്തിൽ ജ്ഞാനമാർജിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണോ ഇത്തരത്തിൽ പഠനങ്ങൾക്ക് പോകുന്നത്, അതോ ഒരു ഡിഗ്രി കൈക്കലാക്കിയിട്ട് വൈദികനാകാനായിട്ടോ അല്ലെങ്കിൽ അത് അതിലും ഉയർന്ന സ്ഥാനങ്ങൾ നേടുവാനായിട്ടാണോ പഠിക്കുന്നത് എന്ന് എനിക്ക് തന്നെ സംശയം തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഇന്നത്തെ കാലഘട്ടം അനന്ത സാധ്യതകൾ ഇന്ന് നേടാൻ സാധിക്കുന്ന കാലഘട്ടം. പക്ഷേ ഇതൊന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ജ്ഞാനാർജനം, ജ്ഞാനം ആർജിച്ചെങ്കിലേ തൻ്റെ ജീവിത ദൗത്യം, വിളി അതിൻ്റെ അർത്ഥത്തിൽ പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആധ്യാ ആധ്യാത്മികതയുടെ ആദ്യ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ആ ആത്മീയതയിലെ ആദ്യ കണമായിട്ട് ഈ ജ്ഞാനാർജനം എന്ന ആശയം പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ആത്മീയതയിൽ കാണുന്നത് സാമൂഹിക നീതിയിൽ കേന്ദ്രീകൃതമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു. സാമൂഹിക നീതി അല്ലെങ്കിൽ സാധാരണക്കാരന് പ്രാപ്യമാകുന്ന തലത്തിലേക്ക് എല്ലാ കാര്യങ്ങളെയും കൊണ്ടെത്തിക്കുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പോരാട്ടവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ അത് ആരംഭിക്കുന്നത് കേവലം ഇരുപത്തിനാല് വയസ്സുള്ള കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ, അതായത് ഇരുപത്തിനാല് വയസ്സുള്ള സമയത്താണ് ആദ്യമായി മലയാള ഭാഷയിലേക്ക് വിശുദ്ധ കുർബാന തക്സ, ആണ്ട് തക്സ, കഷ്ടാനുഭവാഴ്ച പ്രയോ പ്രയോനുകൾ ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത്, അതിൽ വിജയിക്കുന്നത്. ഇതൊരു നിസ്സാര സംഗതിയല്ല. ഞാൻ വായിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ ഒരു സംഗതി, അദ്ദേഹം തക്സ മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്യാനായിട്ട് ആദ്യം ശ്രമിച്ച സമയത്ത് ഇരുപത്തിനാല് വയസ്സുള്ള അദ്ദേഹം അതിന് മുതിർന്ന നേരത്ത് അന്ന് സഭയുടെ ഉന്നത ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ ശാസിച്ചുവെന്നാണ്. സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്യാനായിട്ട് തനിക്കാരാണ് അനുവാദം തന്നത്, അങ്ങനെ ചെയ്യരുത് എന്ന് കർശനമായ വിലക്ക് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നീട് ദൈവകൃപയാൽ അത് മാറി, അതുകൊണ്ട് ഈ കാര്യം സാധ്യമായി. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സുറിയാനി ഭാഷ അറിയാഞ്ഞിട്ടല്ല, സുറിയാനിയിൽ ആരാധന നടത്താൻ അറിയാഞ്ഞിട്ടല്ല, ഇന്ന് സുറിയാനി അറിയാത്ത ഞാൻ ഉൾപ്പെടെയുള്ള അനേക പുരോഹിതര് ചൊല്ലുന്നത് എന്താണ് സുറിയാനിയിലെന്ന് അറിയത്തില്ലെങ്കിൽ കൂടെ വിശുദ്ധാരാധനകളിൽ സുറിയാനി ധാരാളം പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ആ കാലഘട്ടത്തിലാണ് സുറിയാനി നല്ലതുപോലെ കൈകാര്യം ചെയ്യുവാൻ പ്രാവീണ്യമുള്ള ഒരു വ്യക്തി, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യൗവനക്കാരൻ, ഒരു ശമ്മാശൻ, ഈ വിശുദ്ധ കുർബാനയുടെ തക്സ, ആണ്ടു തക്സ, കഷ്ടാനുഭവത്തിലെ പ്രമ്യൂനുകൾ ഇവയൊക്കെ മലയാളത്തിലേക്ക് തർജിമ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്തുകൊണ്ട്? സാധാരണക്കാരന് പ്രാപ്യമാകുന്ന നിലയിൽ ആരാധനയെ മാറ്റിയെടുക്കുക. Social concern even for liturgical activity. ആരാധനാപരമായ കാര്യങ്ങളിലും ഉണ്ടാകേണ്ടിയിരിക്കുന്ന, സാധാരണക്കാരന് ലഭിക്കേണ്ടിയിരിക്കുന്ന പ്രാതിനിധ്യം അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന നിലയിലേക്ക്, അവൻ്റെ ഭാഷയിലേക്ക് ആരാധനയും മൊഴിമാറ്റം നടത്തുവാനുള്ള അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റവും അദ്ദേഹത്തിൻ്റെ ബോധവും ബോധ്യവും, അതാണ് ഞാൻ പറഞ്ഞ ഈ സാമൂഹിക നീതി എന്നതിലെ ഒരു തലം. ഇതധികം അധികം ആളുകൾ ഹൈലൈറ്റ് ചെയ്യാത്ത, ഉയർത്തി പറയാത്ത കാര്യമാണ്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ശമ്മാശൻ വിശുദ്ധ തക്സ പുരോഹിതരില്ലാതെ മറ്റാരും കയ്യിലെടുക്കുന്നത് തെറ്റാണെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ തക്സ ട്രാൻസ്ലേറ്റ് ചെയ്തു സ്വന്തം ഭാഷയിലേക്ക്. എന്തിനു വേണ്ടി? തൻ്റെ സഹോദരങ്ങളായ സാധാരണക്കാരായ മനുഷ്യർക്ക് ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ അർത്ഥം, അവരനുഷ്ഠിക്കുന്ന, അവരെ ഉരുവിടുന്ന പ്രാർത്ഥനയുടെ അർത്ഥം തിരിച്ചറിയാനായിട്ട്. അത് ഒരു തരത്തിൽ ഒരു സോഷ്യൽ ജസ്റ്റിസ് തന്നെയാണ്, ഒരു ലിറ്റാർജിക്കൽ സോഷ്യൽ ജസ്റ്റിസ്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ നീതിയുടെ ഏറ്റവും വലിയ അടയാളമാണ് ഈ കാണുന്നതൊക്കെ. അബ്ദേദ് സ്ലീബോ, സ്ലീബായുടെ ദാസന്മാർ, സ്ലീബാദാസ സമൂഹം എന്ന ഒരു മിഷണറി പ്രസ്ഥാനം അദ്ദേഹം തുടങ്ങി എന്നുള്ളതും, അതും ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറും നാലും ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരവും ഇരുപത്തിനാലും ഇരുപത്തിനാല് വർഷം, ഇരുപത്തിനാല് നാലും ഇരുപത്തിയെട്ട് വർഷം, ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോഴാണ്, അന്നും അദ്ദേഹം ഷമ്മാശനാണ്, മുപ്പതാം വയസ്സിലാണ് അദ്ദേഹം വൈദികനാകുന്നത്. ഈ ഇരുപത്തിയെട്ട് വയസ്സുള്ള യൗവനക്കാരനായ ഷമ്മാശനാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ച ആള്. എന്താ അദ്ദേഹം ചെയ്തത്? ഈ സവർണ അവർണ വ്യത്യാസം അതിരൂക്ഷമായിരുന്നൊരു കാലഘട്ടത്തിൽ പൊതുസമൂഹം അതിനെതിരെ ശബ്ദിച്ചു തുടങ്ങിയ കാലഘട്ടം. അതുകൊണ്ടാണല്ലോ തൊട്ടടുത്ത വർഷം തന്നെ അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് തയ്യാർ, അതേ വർഷം തന്നെ ഇരുപത്തിനാലിൽ തന്നെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുവാനായിട്ടും തയ്യാറായത്. വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി പങ്കെടുത്തതാണ്. വേറെ ഏതെങ്കിലും ഓർത്തഡോക്സ് വൈദികർ പങ്കെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കണ്ടേക്കാം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം. ഏതെങ്കിലും ക്രിസ്തീയ പുരോഹിതരുണ്ടായിരുന്നു എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒന്നറിയാം, ഈ പുണ്യവാനായ മനുഷ്യൻ ഒരു ശെമ്മാശനായിട്ട് പങ്കെടുത്തു അതിൽ തൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ. ഓർത്തു നോക്കുക, അധകൃതരായിരിക്കുന്ന സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് തള്ളി മാറ്റപ്പെട്ടിരിക്കുന്ന അക്ഷരാഭ്യാസമില്ലാത്ത, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തൊരു വിഭാഗം ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം സ്ഥാപിച്ചതാണ് ഈ മഹൽ പ്രസ്ഥാനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ആത്മീകതയുടെ ആഴം പരിശോധിച്ചാൽ അതിൽ നിന്ന് മുങ്ങിത്തപ്പിയാൽ കിട്ടുന്ന വിലയേറിയ മുത്തുകളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ സാമൂഹിക നീതിയിൽ കേന്ദ്രീകരിക്കുന്ന വിശുദ്ധി എന്നുള്ളത്. അതുകൊണ്ടാണ് ആരാധനയെ സാധാരണക്കാരന് ബോധ്യമാകുന്ന ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുവാനായിട്ടുള്ള ആർജവത്വം അദ്ദേഹം കാണിച്ചതും. അതുകൊണ്ട് തന്നെയാണ് അധസ്ഥിരായ അധസ്ഥിതരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രസ്ഥാനമുണ്ടാക്കുവാനായിട്ടും അവരുടെ ഭവനങ്ങളിൽ നിത്യവും സന്ദർശിച്ച് ഇരുപതിനായിരത്തിലധികം ആളുകളെ ഈ വിശുദ്ധ രഹസ്യത്തിലേക്ക്, ക്രൈസ്തവ സാക്ഷ്യത്തിലേക്ക് ആകർഷിച്ച് സ്നാനം നൽകുവാനായിട്ട് സാധിച്ചതും അദ്ദേഹത്തിൻ്റെ അന്തരംഗത്തിലെ വിശുദ്ധിയിൽ ഈ സാമൂഹിക നീതി, സോഷ്യൽ ജസ്റ്റിസ് എന്നൊരു മഹാസത്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അത് കേവലം യൗവനത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു അവൈദികനായ ചെറുപ്പക്കാരനായ ഒരു ശമ്മാശൻ്റെയോ തീഷ്ണതയായിരുന്നില്ല. മറിച്ച് ജീവിതകാലം മുഴുവൻ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ കാലം ചെയ്യുന്നതുവരെ ഏകദേശം രണ്ടു വർഷത്തോളം ശാരീരിക ബലഹീനത അദ്ദേഹം കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ ഏതാണ്ട് എഴുപത് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ ദേശാടനത്തിൻ്റെ മുഖ്യ ഫോക്കസ് അധസ്ഥിതരായിരിക്കുന്ന ആളുകളെയും അദ്ദേഹത്തിന് സഭ നൽകിയ മലബാർ ഭദ്രാസനം എന്ന് പറയുന്ന തെക്കൻ നാടുകളിൽ നിന്നും ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിൽ താഴെയായിരിക്കുന്ന ജനങ്ങളെ സഭയുടെ വിശ്വാസത്തോട് ചേർത്ത് നിർത്താൻ. അതുകൊണ്ട് അദ്ദേഹം അധസ്ഥിതരെയും അന്നത്തെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഗണത്തിലെ ഏറ്റവും അധസ്ഥിതരെയും ഒരുപോലെ കൈത്താങ്ങി അവർക്ക് വേണ്ടി രാപകൽ അധ്വാനിച്ച വ്യക്തി. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ സന്യാസത്തെക്കുറിച്ച് കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, കാമ്യമായ സകലത്തെയും മോഹനീയമായ സകലത്തെയും ചപ്പും ചവറുമെന്നെണ്ണി കർത്താവിന്റെ കുരിശ് ദിനം പ്രതി ചുമന്ന്, ഒരിക്കലായിട്ടല്ല, രണ്ട് ദിവസത്തേക്കല്ല, മറിച്ച് കാലം ചെയ്യുന്നത് വരെയുള്ള എഴുപത്തിരണ്ട് സംവത്സരങ്ങളും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പഠനകാലത്ത് വലിയ കുരിശ് അദ്ദേഹം നേരിട്ടുണ്ടാവുകയില്ല. അതിനുശേഷമുള്ള ഈ കാലയളവിൽ മുഴുവൻ ദിനംതോറും കുരിശ് വഹിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ ആ ദേശത്തു നിന്നും വളർന്ന ആളായതുകൊണ്ട് ധാരാളം കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഒരു മെത്രാപ്പോലീത്ത, കാൽനടയായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി, കാടിൽ മാത്രം എഴുത്തെഴുതുന്ന വ്യക്തി, ആ തേർഡ് ക്ലാസ്സിൽ അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ തിക്കി തിരക്കി അതിൽ യാത്ര ചെയ്യുന്ന വ്യക്തി. ഇന്ന് തിരിച്ചു ചോദിച്ചേക്കാം എന്നോട്, തിരുമേനിയെ കൊണ്ടത് സാധിക്കുമോ? സാധിക്കില്ലെന്നേ എൻ്റെ ഉത്തരമുള്ളൂ. കാരണങ്ങൾ പല ന്യായീകരണങ്ങളും പറയാൻ എനിക്കുണ്ടായിരിക്കാം, എങ്കിൽ കൂടെ എന്നാൽ ആ കാലയളവിൽ അത് എന്നെപ്പോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചയാളല്ല അദ്ദേഹം. മുക്കഞ്ചേരി തറവാടിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ ഈ ദേശക്കാർക്കൊക്കെ അറിയാം. വളരെ ഔന്നത്യമുള്ള പൗരാണികമായ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് അതിൻ്റെ സൗകര്യത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടെ കഴിയാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കമനീയമായ സകലത്തെയും ന്യസിക്കുന്നത്, എല്ലാത്തെയും ത്യജിക്കുന്നത്. അതുകൊണ്ടാണ് ആ ആശയം കൂടെ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ഒട്ടും ലഘുവായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. ആക്ഷേപങ്ങൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. പള്ളികളിൽ നിന്ന് അദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ടുള്ള കാര്യ കാലങ്ങളുണ്ട്. വൈദികനായിരുന്ന കാലത്ത് അദ്ദേഹം ഇതുപോലെ അധ അധത്കൃതരായിരിക്കുന്ന ആളുകളോട് ഇടപെടുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഭവനങ്ങളിൽ സ്വീകരിക്കാൻ പാടില്ല എന്ന് നിശ്ചയിച്ച ദേവാലയങ്ങൾ മലങ്കര സഭയിലുണ്ട്. അദ്ദേഹത്തിൽ വീട്ടിൽ കയറ്റാത്ത കുടുംബങ്ങളുണ്ട്. എല്ലാവരും ഒന്നല്ല, അങ്ങനെയും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ എന്താണ്? എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന ദിനം തോറും എൻ്റെ കുരിശെടുക്ക്, ദിനം തോറും കുരിശെടുത്ത ഒരു പുണ്യവാനാണ് ഭാഗ്യവാനായ പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനി. എല്ലാവരും കുരിശ് ധരിക്കുന്നവരാ. ഞാനും കുരിശ് ധരിച്ചിട്ടുണ്ട്, എല്ലാ സന്യസ്തരും കുരിശ് ധരിക്കുന്നുണ്ട്. പക്ഷേ ധരിക്കുവാൻ എളുപ്പമാണ്, വരയ്ക്കുവാനും എളുപ്പമാണ്, പക്ഷെ വഹിക്കുവാനായിട്ട് അത്ര ഈസി അല്ല.
ധരിക്കാൻ എളുപ്പം, വരയ്ക്കാൻ എളുപ്പം, വഹിക്കാൻ വളരെ വളരെയേറെ കഷ്ടത സഹിച്ചേ മതിയാവുകയുള്ളൂ. അതിനെയാണ് അദ്ദേഹം ചുമന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വാക്കുകളെ അക്ഷരികമായിട്ടനുസരിച്ചു. തന്നെത്താൻ ത്യജിച്ച് ദിനംതോറും തൻ്റെ ക്രൂശ് എടുത്തിട്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന ആ കർത്തൃവചനത്തെ അങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ ആ വിശുദ്ധ തീർത്ഥാടനത്തിലെ അല്ലെങ്കിൽ വിശുദ്ധ ദേശാടനത്തിലെ ഒരു വലിയ ചിന്തയായിട്ട് കാണുവാൻ സാധിക്കുന്നത്. മൂന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ജീവിതം അദ്ദേഹത്തിൻ്റെ ആരാധനാധിഷ്ഠിതമായ ഒരു വിശുദ്ധ ജീവിതം എന്നതാണ്. ഒസ്താത്തിയോസ് തിരുമേനിയെക്കുറിച്ച് വലിയ പ്രസംഗകനായിരുന്നു എന്നോ വിശുദ്ധ വലിയ പ്രാർത്ഥനാ മല്ലനായിരുന്നു എന്നൊന്നും ആരും പറഞ്ഞ് അധികം കേട്ടിട്ടില്ല. പക്ഷേ പ്രാർത്ഥനയുടെ ആഴങ്ങളിൽ ഊളിയിട്ട് അതിൽ നിന്ന് മുത്തുകളെ കോരിയെടുത്ത് വിശ്വാസികൾക്ക് നൽകുന്നത് തന്നെയല്ല, അത് അത് ലോകത്തിന് വിതറുവാനായിട്ട് സാധിച്ചയാളാണ്. അതൊക്കെ പറയുന്നത് ഞാൻ ഒരു യൗവനക്കാരനായിരുന്ന കാലത്ത് എൻ്റെ ദേശത്തുള്ള സീനിയർ അച്ഛന്മാരിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. ടി ജി കുറിയാക്കോസ് അച്ഛൻ, അവരെല്ലാം ഒരു കാലത്ത് ഈ സ്ലീവാദാസ സമൂഹത്തിലെ അംഗങ്ങളായിരുന്നു. ടി ജി കുറിയാക്കോസ് അച്ഛൻ, എം എം തോമസ് അച്ഛൻ, അതുപോലെ തന്നെ എം എം ഇബ്രഹാം അച്ഛൻ, അവരൊക്കെ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടിട്ട് വളരെയേറെ വർഷങ്ങളായി. പക്ഷേ അവരിൽ നിന്നൊക്കെ നേരിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഒസ്താത്തിയോസ് തിരുമേനി എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ സവിശേഷത, അദ്ദേഹം ക്രമമായിട്ടൊരിക്കലും യാമം തെറ്റാതെ നമസ്കരിച്ചു എന്നുള്ളതല്ല, മറിച്ച് പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം, പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അക്ഷരങ്ങൾ ആവർത്തിച്ച് ചൊല്ലുന്നത് മാത്രമാണ് പ്രാർത്ഥനയെന്ന് ധരിച്ചിരിക്കുന്ന ആധ്യാത്മികതയുള്ള ഒരു സമൂഹത്തിൽ തൻ്റെ ജീവിതം തന്നെ പ്രാർത്ഥനയായിട്ട്. പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന പ്രാണനെ അർപ്പിക്കുന്ന പ്രക്രിയയാണ്, പ്രാണന് വേണ്ടി അർത്ഥിക്കുന്ന പ്രക്രിയയാണ്. അത് പ്രാണാർപ്പണം തന്നെയാണ്. പ്രാണനെ അർപ്പിക്കുന്നതും പ്രാണന് വേണ്ടി അർത്ഥിക്കുന്നതുമായ പ്രക്രിയ. ആ പ്രാണൻ ആരുടേതായിരുന്നു? തൻ്റെ പ്രാണനായിരുന്നു ആയിരുന്നില്ല, തൻ്റെ പ്രാണന് വേണ്ടി ആയിരുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ അധസ്ഥിതരായിരിക്കുന്ന ആയിരങ്ങളുടെ പ്രാണന് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതത്തെ യാഗമായിട്ട് അർപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ സവിശേഷത. അങ്ങനെയാണെങ്കിൽ ഈ സന്യാസ ജീവിതത്തിലൂടെ പ്രാർത്ഥനയുടെ ആരും ദർശിക്കാത്തൊരു വലിയ തലം ദർശിക്കുവാനായിട്ട് സാധിച്ച ഒരു വ്യക്തി, ഇങ്ങനെ ഏതെല്ലാം തലങ്ങളിൽ അദ്ദേഹത്തെ വർണ്ണിക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആഘോഷിക്കുവാനായിട്ട്, celebrate a great life which transcends all the value systems of the existing world. നിലനിൽക്കുന്ന ലോകത്തിന്റെ അന്നത്തെ വാല്യൂ സിസ്റ്റത്തെ എല്ലാം ട്രാൻസെൻഡ് ചെയ്യുന്ന, അതിനെയെല്ലാം മറികടക്കുന്ന, അന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ കഴിയാത്ത നിലയിലുള്ള ആധ്യാത്മികത, സന്യാസത്തിലൂന്നിയ ആധ്യാത്മികത, അത് നിർവഹിച്ച വ്യക്തിയാണ് ഭാഗ്യവാനായ പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനി.